നമസ്കാരം. Kerala സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച സംസ്ഥാനമാണ്. തീർച്ചയായിട്ടും നമുക്കതിൽ അഭിമാനിക്കാം. എന്നാൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത എന്നത് നമ്മൾ കൈവരിച്ചിട്ടുണ്ടോ? കൈവരിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ കൈവരിക്കും എന്നുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ മിഷൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാർ ഏർപ്പെടുത്തുന്ന പദ്ധതിയാണ്. അതായത് പ്രായമായവർക്കും കുട്ടികൾക്കും ഉൾപ്പെടെ ഡിജിറ്റൽ സാക്ഷരത ഏർപ്പാടാക്കുന്ന, ഏതൊരു വ്യക്തിക്കും ഡിജിറ്റൽ ഇടപാടുകളും ഡിജിറ്റൽ രംഗത്ത് ഒരു സർട്ടിഫിക്കറ്റ് വേണമെങ്കിലോ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണമെങ്കിലോ ഒക്കെ തന്നെ ഡിജിറ്റലൈസ് ചെയ്ത് ആർക്കും അത് കിട്ടാനും അപേക്ഷകൾ സമർപ്പിക്കാനുമുള്ള രീതിയിലേക്ക് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത എന്നുള്ള ഒരു സ്വപ്നത്തിലേക്ക് നമ്മൾ കുതിക്കുകയാണ് ഈ പദ്ധതി വഴി. തീർച്ചയായിട്ടും അത്യാവശ്യമായ കാര്യമാണ്. ഇന്ന് എല്ലാം ഡിജിറ്റലാണ്. നമ്മളുടെ സർക്കാർ സംവിധാനങ്ങൾ, റവന്യൂ വകുപ്പ് വില്ലേജ് ആയാലും പഞ്ചായത്തായാലും മറ്റ് ഓഫീസുകളായാലും ഒക്കെ തന്നെ എല്ലാം ഈ പോർട്ടൽ വഴിയാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ ഡിജിറ്റൽ സംവിധാനങ്ങളുടെ സഹായത്തോടു കൂടിയാണ് നമ്മളുടെ സർക്കാർ ഓഫീസുകളൊക്കെ തന്നെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ചെല്ലുന്ന ഏതൊരു വ്യക്തിക്കും ഡിജിറ്റൽ സാക്ഷരതയുടെ അതിൻ്റെ പ്രാഥമികമായ കാര്യങ്ങളെങ്കിലും അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടി കൂടിയാണ് ഈ പദ്ധതി ഇപ്പോൾ ആവിഷ്കരിക്കുന്നത്. ഈ വരുന്ന റിപ്പബ്ലിക് ദിനത്തിൽ ജനുവരി 26-ാം തീയതി ആണ് ഈ പദ്ധതിക്ക് തുടക്കമാവുക. ഇന്റർനെറ്റ് തുടങ്ങിയ കാര്യങ്ങൾ, ഇന്റർനെറ്റ്, സ്മാർട്ട് ഫോൺ തുടങ്ങിയ കാര്യങ്ങൾ എല്ലാവർക്കും ഉപയോഗിക്കാനും ദൈനംദിന സേവനങ്ങൾ അതിവേഗം ജനങ്ങൾക്ക് ലഭ്യമാക്കാനും വേണ്ടിയുള്ളതാണ് ഈ പദ്ധതി. 14 മുതൽ 70 വയസ്സ് വരെ പ്രായമുള്ളവരാണ് ഈ പദ്ധതിയിൽ പെടുക. നിരക്ഷരരെ കണ്ടെത്താൻ സർവേ നടത്തും. അതിനുള്ള വോളണ്ടിയർ രജിസ്ട്രേഷൻ ഈ മാസം 30 വരെ നടക്കും. വോളണ്ടിയർ പരിശീലനം ഫെബ്രുവരി 5 മുതൽ മാർച്ച് 15 വരെയാണ് നടക്കുക. പഠിതാക്കളെ കണ്ടെത്താൻ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ സർവേ. മെയ് 15 മുതൽ ജൂലൈ 31 വരെ അവർക്ക് പ്രത്യേക ഡിജിറ്റൽ പരിശീലനം നൽകും. മൂല്യനിർണ്ണയം നടത്തി ഡിജിറ്റൽ സാക്ഷരത ഉറപ്പാക്കും. വിജയിക്കുന്നവർക്ക് ഡിജിറ്റൽ രീതിയിൽ തന്നെ സർട്ടിഫിക്കറ്റുകൾ നൽകും എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി പ്രത്യേക പരിശീലകരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. പരിശീലകർക്ക് പരിശീലനം നൽകിക്കൊണ്ട് ഏത് രീതിയിലാണ് ഈ പദ്ധതി ആവിഷ്കരിക്കേണ്ടത്, ഏത് രീതിയിലാണ് ജനങ്ങളെ ഇത് പഠിപ്പിക്കേണ്ടത്, ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന രീതിയിലേക്ക്, പ്രാഥമികമായെങ്കിലും ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന രീതിയിലേക്ക് ജനങ്ങളെ എങ്ങനെ എത്തിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇവർക്ക് പരിശീലനം ലഭിക്കുക. ജനുവരി 26-ാം തീയതി റിപ്പബ്ലിക് ദിനത്തിൽ ഈ പദ്ധതിക്ക് തുടക്കമാകും. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത എന്ന കേരളത്തിൻ്റെ ലക്ഷ്യം സാധൂകരിക്കാൻ, അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് ഇത് എന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh പറയുന്നു. തീർച്ചയായിട്ടും അത്യാവശ്യമായ കാര്യം തന്നെയാണ്. പ്രായമായവർക്ക് ഒരു വേള ഇന്റർനെറ്റോ സ്മാർട്ട് ഫോണോ ഒന്നും ഉപയോഗിക്കാനുള്ള അറിവ് അവരിപ്പോൾ കുട്ടികളോടൊക്കെ ചോദിച്ചാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അത് സമ്പൂർണ്ണമാകാൻ സാധ്യതയുമില്ല. കാരണം കുട്ടികൾക്ക് പലതരത്തിലുള്ള അറിവുകളാണ്. അങ്ങനെ എന്തെങ്കിലും തരത്തിൽ അബദ്ധങ്ങളും പലർക്കും പറ്റിയിട്ടുണ്ട്, പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ തന്നെ ഒഴിവാക്കുന്നതിനും ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചുകൊണ്ട് ഡിജിറ്റൽ മേഖലയിലേക്ക് അവർക്കും എത്തുന്നതിനായിട്ടുള്ള അതിന് വേണ്ടി അവരെ സഹായിക്കുന്ന, അവരെ പിന്തുണയ്ക്കുന്ന പദ്ധതിയാണ് സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി. ഈ വരുന്ന റിപ്പബ്ലിക് ദിനത്തിൽ ജനുവരി 26-ാം തീയതി ആണ് ഈ പദ്ധതിക്ക് തുടക്കമാവുക.